ഹലോ, പിന്നെ ഞാൻ ഫോട്ടോ അല്ലടാ വീഡിയോ തന്നെ ആക്കി വിട്ടേറെ. ഇതായിരുന്നു ആ സംഭവം. മുപ്പത്തൊന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിക്കായിരുന്നു ആ ഒരു ഭയങ്കര ആക്സിഡൻറ്റ് ഉണ്ടായത്. അത് വളവൊടിച്ച് കഴിഞ്ഞേക്ക് രണ്ട് ലോറികൾ എൻ്റെ നേരെ, ഒരു ലോറി മറ്റേ ലോറിനെ ഓവർടേക്ക് ചെയ്ത് എതിർ ദിശയിൽ നിന്ന് വരികയാണ്. ഒരു പെരിന്തമണ്ണക്ക് വരുത്തേക്ക ഭാഗത്തേക്കാണ്, ഞാൻ താഴേക്കോട്ടേക്കാണ്. ആദ്യത്തെ ലോറിമെന്ന് കഴിച്ചിലായി, രണ്ടാമത്തെ ലോറിമെന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഞങ്ങൾ വണ്ടി നിർത്തി സ്റ്റേഷനിൽ പോയി തിരിച്ചു വന്നപ്പോഴേക്ക് ബാക്കിൽ ഈ കാണുന്നിടത്ത് രണ്ടാമത്തെ ഇടി കേട്ടോ, കൈ വളഞ്ഞിരിക്കണത്. ഇത് രണ്ടാമത്തെ ഇടിയില്ലേന്നു. അങ്ങനെ ആകെ മൊത്തത്തിലൊരു ഉണ്ടായതാണ്. ഈ കയ്യുമ്മ മാത്രമേ ഉള്ളൂ, കാലം ഓൾറെഡി ഉണ്ടായിരുന്നതാ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ മാറ്റി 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 അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോ പണികൾ ഇങ്ങനെ എടുത്തു. യാ റബ്ബ്, അള്ളാൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഈ കാണുന്ന പിന്നെ ഒരുപാട് നമ്മളെ സ്നേഹിതന്മാരൊക്കെ സഹായ സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ പാടായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വാങ്ങലും കൂട്ടലും ചെയ്യലും ഒക്കെ ചെയ്തു. മറ്റേ ആ രൂപത്തിൽ നിന്ന് നമ്മൾ യഥാർത്ഥ രൂപത്തിലേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവന്നു. നമ്മളെ മിസ്റ്റർ ബാബു ആണ് അതൊക്കെ ചെയ്തത്, പുന്നിയാകുറിശി. പെയിൻ്റ് അടിച്ചിട്ടിക്കാണിതേ, ബോഡി ഇറക്കി. പുടുത്തം പുട്ട് കാശായിട്ട് മൊത്തം സംഖ്യ ആയിക്കണു. ഇൻഷുറൻസ് കിട്ടി, പിന്നെ അണ്ണന്മാരും അവരും കൊടുത്തു. അപ്പം ഇനി മ്യൂസിക് ഇടാം. ഓക്കെ, ഇനി മ്യൂസിക്കിൽ കേട്ടത്.
എന്നും കുടുംബത്തിൻ ജീവിത മാർഗത്തിനോടുന്നോരോട്ടമാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്. രാവെന്നോ പകലെന്നോ നോക്കാതെ നിങ്ങളുടെ വിളിയും കാത്തിരിപ്പാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്.
എന്നും കുടുംബത്തിൻ ജീവിത മാർഗത്തിനോടുന്നോരോട്ടമാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്. രാവെന്നോ പകലെന്നോ നോക്കാതെ നിങ്ങളുടെ വിളിയും കാത്തിരിപ്പാണ് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരാണ്.